ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഈ ഒരു സ്ഥലം സന്ദർശിക്കുകയാണ്. അനിൽ നമ്പ്യാർ ചേരുന്നുണ്ട് ചൂരൽമലയിൽ നിന്നും. അനിൽ നമ്പ്യാർ, ശോഭാ സുരേന്ദ്രൻ അവർ ഇപ്പോൾ സന്ദർശിക്കുകയാണ്. മറ്റ് ആരൊക്കെയാണ് ഇവിടെ സന്ദർശനം നടത്തുന്നത്?
വിഷ്ണു, BJPയുടെ സമ്പന്നതയായ നേതാവ് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ ചൂരൽമലയിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങളോടൊപ്പം ചേരുകയാണ്. എങ്ങനെ വീക്ഷിക്കുന്നു ഈ ദുരന്തത്തെ? കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി പാർലമെന്റിൽ കൃത്യമായിട്ട് പറഞ്ഞു, 4 തവണ മുന്നറിയിപ്പ് നൽകിയിരുന്നു ഒരാഴ്ച മുമ്പ്, ഈ ദുരന്തത്തിന് ഒരാഴ്ച മുമ്പ്. പക്ഷേ ആ മുന്നറിയിപ്പ് അവഗണിച്ചത് കൊണ്ടല്ലേ മരണസംഖ്യ കൂടിയത്?
യഥാർത്ഥത്തിൽ നമ്മൾ മറ്റേതൊരു സംസ്ഥാനത്തേക്കാൾ കൂടുതൽ ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ ഉൾക്കൊള്ളേണ്ടതാണ്. കാരണം നമുക്ക് കുറച്ച് സ്ഥലമേ ഉള്ളൂ. നമുക്ക് വലിയ ജനസംഖ്യ അനുപാതത്തിലുള്ള മുന്നേറ്റവുമുള്ള ഒരു സംസ്ഥാനമാണ്. വളരെ വേദനയോടുകൂടിയാണ് ഈ വയനാട്ടിൽ എത്രയോ തവണ പൊതുയോഗങ്ങൾക്ക് വരികയും ഇവിടെ തൊട്ടടുത്ത് പോലും ഒരു സ്ഥലത്ത് പ്രസംഗിക്കുകയും എല്ലാ മനുഷ്യരും ആ പ്രസംഗം കേൾക്കാൻ വന്ന് നിന്നതുമെല്ലാം ഞാൻ ഇപ്പൊ ഈ സമയത്ത് ഓർക്കുകയാണ്. അതായത് വലിയ ഒരു ദുരന്തം. അപ്പൊ നമുക്ക് ഇതിനു മുൻപ് തന്നെ ഇതേ പ്രദേശത്തെ ഏതാണ്ട് 17ഓളം ജീവനുകൾ നഷ്ടമായിട്ടുള്ള ഒരു ദുരന്തമുണ്ടായി. ഇപ്പൊ ദുരന്തങ്ങൾ ഓരോന്നോരോന്നായിട്ട് ആവർത്തിക്കുന്ന സമയത്ത് അതിനൊരു മുന്നൊരുക്കം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് അതികഠിനമായിട്ട് ഉണ്ടാകേണ്ടതായിരുന്നു. എന്നാൽ ഇന്ന് നമ്മളൊരു ദുരന്ത മുഖത്ത് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ഈ ഗവൺമെന്റിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട്, ഇപ്പൊ വരുന്ന വഴിയിലെല്ലാം തന്നെ കണ്ടല്ലോ, മനുഷ്യർ അത്രയധികം കഷ്ടപ്പെടുന്ന മനുഷ്യർ, ഈ അനുഭവിക്കപ്പെട്ട ഈ വേദന അനുഭവിച്ച മുഴുവൻ ആളുകളോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് മുഴുവൻ മനുഷ്യരും കൈകോർത്ത് പിടിച്ചുകൊണ്ട് നടത്തുന്ന പ്രവൃത്തി അത് കണ്ടുകൊണ്ടാണല്ലോ നമ്മളെല്ലാം ഈ നടന്നു വരുന്നത്. അധികാരികൾ ഓരോ നിമിഷവും വിജിലന്റ് ആകേണ്ടതായിരുന്നു. ഈ നിമിഷമെങ്കിലും ഒരു പ്രതിജ്ഞ എടുക്കാൻ ഇവിടത്തെ ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടുള്ള ആളുകൾ തയ്യാറാകണം. ദയവ് ചെയ്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് പ്രവർത്തിക്കാനും മനോനില വീണ്ടെടുത്തുകൊണ്ട് പ്രതികരിക്കണം. കാരണം രാജ്യത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പറഞ്ഞ ഒരു വസ്തുതയെ അത് എൻ്റെ നാടിന്, അതായത് പിണറായി വിജയന്റെ നാടിന് ഉപകാരത്തിന് വേണ്ടിയിട്ടാണ് കേന്ദ്രത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പറഞ്ഞത് എന്ന് വളരെ വിശാലമായ മനസ്ഥിതിയോടുകൂടി നോക്കിക്കണ്ടുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഞാൻ മുന്നിലുണ്ടാകും എന്ന് പറയേണ്ട ബാധ്യതപ്പെട്ട ആളാണ് കേരളത്തിന്റെ ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് ഞാൻ വിളിക്കുകയാണ്. കാരണം എല്ലാവരും കരയുകയാണ്. ആ കരയുന്ന ആളുകളോടൊപ്പം തല നിവർത്തി നിന്നുകൊണ്ട് പറയണം, ഇനി ഞാൻ ഈ കസേരയിലിരിക്കുന്ന ഓരോ നിമിഷവും ഇനി ഒരു തെറ്റ് ആവർത്തിക്കാതിരിക്കാൻ ഞാൻ തയ്യാറാകും എന്ന് പറയാനും കേന്ദ്രവുമായി ചേർന്ന് നിന്നുകൊണ്ട് ആവശ്യമായിട്ടുള്ള മുഴുവൻ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാനും കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറാകണം. കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്ന വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ, ആ കാര്യങ്ങൾ അക്ഷരം പ്രതി കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ അതിനകത്ത് മറ്റൊരു രാഷ്ട്രീയമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചിന്ത ഉണ്ടാക്കണമെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി കരുതരുത്. കാരണം താങ്കൾ ഇവിടുത്തെ ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം നേതാവായിട്ടല്ല ഒരു ദുരന്തത്തിനകത്ത് പ്രതികരിക്കേണ്ടത്. ഇന്ന് നമ്മൾ എല്ലാവരും വേദനിക്കുന്നു, എല്ലാവരും കരയുന്നു, അങ്ങയോടൊപ്പം കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ രാജ്യം മുഴുവൻ നിൽക്കുകയാണ്. അങ്ങനെ രാജ്യം മുഴുവൻ നിൽക്കുന്ന സമയത്ത് തെറ്റിനി പറ്റിക്കൂടാ എന്നുള്ള തീരുമാനം അത് സുസ്ഥൈര്യമായി എടുക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നുള്ളതാണ്. ഇത് പാഠമാണ്. ഈ പാഠം അത് ഉൾക്കൊണ്ടുകൊണ്ട് ഓരോ മനുഷ്യജീവനുകളും എല്ലാ രാഷ്ട്രീയവും മാറ്റിവെച്ചുകൊണ്ട് ഒരുമിക്കുന്ന ഈ വേളയിലെങ്കിലും ഇനി ഈ നാടിനെ രക്ഷിക്കേണ്ട ബാധ്യത എന്ന് പറയുന്നത് ആ കസേരയിൽ ഇരിക്കുന്ന ഓരോ മണിക്കൂറും അദ്ദേഹത്തിന്റെ കൈകളിൽ നിക്ഷിപ്തമാണ്. വേറെ ആരുടെയെങ്കിലും കൈകളിൽ ഒരാഴ്ചയോ അല്ലെങ്കിൽ 10 ദിവസമോ ഈ മുഖ്യമന്ത്രി കസേര എന്തായാലും കിട്ടില്ലല്ലോ. അപ്പൊ തൽക്കാലം എന്തുണ്ടായാലും എന്ത് തെറ്റ് കേരളത്തിൽ സംഭവിച്ചാലും ആ കസേരയിൽ നിന്ന് എനിക്കിത് തെറ്റുപറ്റി അതുകൊണ്ട് ഞാൻ രാജിവെച്ച് പോകാൻ തയ്യാറാണ് എന്നൊന്നും പറയുന്ന മാന്യതയുള്ള ഒരാളല്ല കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. പക്ഷേ ഈ ദുരന്തത്തിൽ നിൽക്കുന്ന സമയത്ത് കൂടുതൽ എനിക്ക് ഒരു ലക്ഷ്മണ രേഖയ്ക്കപ്പുറത്ത് സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ കേരളത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ നിമിഷം മുതൽ മനുഷ്യരുടെ അല്ലെങ്കിൽ ഈ സമൂഹത്തിന്റെ, ഈ പ്രകൃതിയുടെ, നമ്മുടെ സൊസൈറ്റിയുടെ എല്ലാം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നേതൃത്വം കൊടുക്കാൻ അതിനെത്രമാത്രം രാജ്യത്തിന്റെ എല്ലാ വിഭവങ്ങളെയും ഉപയോഗപ്പെടുത്താൻ സാധിക്കുമോ അതിന് തയ്യാറാകണം എന്നുള്ളതാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്.
5 വർഷം മുമ്പാണ് പുത്തുമല ദുരന്തം നടന്നത്. വളരെ അടുത്താണ്, സമീപ പ്രദേശമാണ്. ഈ പുത്തുമല ദുരന്തത്തിന് ഇരയായ ചിലർ കഴിഞ്ഞ ദിവസം നമ്മളോട് സംസാരിച്ചു. ഈ 5 വർഷം കഴിഞ്ഞിട്ടും അവർക്ക് സർക്കാർ പ്രഖ്യാപിച്ച നഷ്ടപരിഹാരം കിട്ടിയിട്ടില്ല. മാത്രമല്ല, അവർ വാടകയ്ക്ക് താമസിച്ച ആ വീടിൻ്റെ വാടക പോലും കൊടുക്കാൻ തയ്യാറായിട്ടില്ല. സമാനമായിട്ടുള്ള ഒരു പ്രശ്നം ഈ ദുരന്തത്തിന് ഇരയായവരും അത് പ്രതീക്ഷിക്കുന്നു. കാരണം ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിരവധി ആളുകളുണ്ട്. എത്ര കാലം അവർക്ക് ആ സ്കൂളിൽ കിടക്കാൻ പറ്റും എന്നറിയില്ല. അവർക്ക് താമസിക്കേണ്ടതുണ്ട്. അതിനുള്ള എല്ലാ സൗകര്യവും സർക്കാർ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് അവഗണിച്ചൊരു സർക്കാർ ഇക്കാര്യത്തിലും അലംഭാവം കാണിക്കില്ലേ?
അല്ല, അലംഭാവം കാണിക്കരുത് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. കാരണം മനുഷ്യർക്ക് സർവസ്വം, ചില ആളുകൾക്ക് അവരുടെ ബന്ധുക്കളെ നഷ്ടപ്പെട്ടു, വീടുകളെല്ലാം നഷ്ടപ്പെട്ടു. എത്ര കാലം കഷ്ടപ്പെട്ടിട്ടാണ് ഒരു കൂരയുണ്ടാക്കുന്നത്. അമ്മമാർ ചോദിക്കുന്ന ചോദ്യത്തിന്റെ മുന്നിൽ പകച്ചു നിൽക്കുകയാണ് നമ്മൾ ഉൾപ്പെടെയുള്ള ഓരോ മനുഷ്യരും. അപ്പോ എല്ലാം നഷ്ടപ്പെട്ടു പോയ മനുഷ്യരെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് അവരെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ വലിയ രീതിയിലുള്ള ധനസഹായം അത് ദുരിതാശ്വാസ നിധിയിലേക്ക് ഒഴുകുന്നത്. ഇപ്പൊ എല്ലാവരും വരും. അതായത് സംസ്ഥാനത്ത് നിന്ന് ഇപ്പൊ ഞാനൊരു ഭാരതീയ ജനതാ പാർട്ടിയുടെ ഉത്തരവാദിത്വപ്പെട്ട ഒരു പ്രവർത്തക എന്നുള്ള രീതിയിലാണ് ഞാനും ഇവിടെ നിൽക്കുന്നത്. അപ്പോ പ്രസ്ഥാനത്തിന് സാധിക്കുന്ന രീതിയിലുള്ള സേവന പ്രവർത്തനങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തകർ, അതുപോലെ തന്നെ ഭക്ഷണം എത്തിക്കുന്നത്, അതുപോലെ ആവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ കൊടുക്കുന്നത്, ഇതിനെല്ലാം നേതൃത്വം കൊടുക്കാനായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മുൻകൈ എടുത്തുകൊണ്ട് തന്നെ വയനാടിന്റെ ജില്ലയുടെ അധ്യക്ഷനാണ് മിസ്റ്റർ പ്രശാന്ത് ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും ഇവിടെയുണ്ട്. മുൻ ഇവിടുത്തെ മേഖലയുടെ ചുമതലക്കാരനായിട്ടുള്ള ആനന്ദകുമാർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. മോഹന മാസ്റ്റർ കോഴിക്കോട് ജില്ലയുടെ ജനറൽ സെക്രട്ടറിയാണ്. അപ്പം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മുഴുവൻ പ്രദേശങ്ങളിൽ നിന്നും ഉത്തരവാദിത്വപ്പെട്ട ആളുകൾ വരികയും അവരാവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ചെയ്യണം എന്നുള്ളത് നമുക്ക് നിർബന്ധമാണ്. മാത്രവുമല്ല, ഓരോ അരമണിക്കൂറിനകത്തും കേന്ദ്രവുമായിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് പങ്കുവെക്കേണ്ടത് അത് തീർച്ചയായിട്ടും കേരളത്തിന് വേണ്ടി പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു മന്ത്രിയെ തന്നെ ഇവിടെ ദിവസങ്ങളോളം മണിക്കൂറുകളോളം ഇവിടെ നിർത്തിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയി. സൈന്യം അവരുടെ പ്രവർത്തനം ചെയ്യുന്നതോടൊപ്പം അത് എന്തൊക്കെ നടക്കുന്നു എന്നതിനെക്കുറിച്ച് തത്സമയം സംവിധാനം മെയിലയക്കാനും അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ, നടപടിക്രമങ്ങൾ ഓരോ 5 മിനിറ്റിനകത്തും മനസാക്ഷിയുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എന്താണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെ റെമഡിയാണ് വേണ്ടത് എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ചോദിക്കാനായിട്ട് ഒരു പ്രത്യേക വിങ്ങിനെ തന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ അത്രയധികം ദീർഘവീക്ഷണത്തോട് കൂടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് കൂടെ നിൽക്കുന്ന സമയത്ത് ഈ പാവപ്പെട്ടവരെ അനാഥത്വത്തിൽ നിന്ന് സംരക്ഷിക്കാനുള്ള ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് അതിനാരോടൊക്കെയാണ് ചർച്ച ചെയ്യേണ്ടത്? അതിനൊരു മടിയും മറയുടെയും ആവശ്യമില്ല കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക്. അദ്ദേഹം തുറന്നു പറയാൻ തയ്യാറാകണം. എനിക്ക് ഇതിന് ചില ചില തടസ്സങ്ങളുണ്ട്, ഉണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ജനങ്ങളെ സംരക്ഷിക്കാനുള്ള തടസ്സമെന്ന് പറഞ്ഞാൽ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന ഭരണകൂടങ്ങളുണ്ട് രാജ്യത്ത്. ആ ഭരണകൂടങ്ങളുമായിട്ട് അദ്ദേഹത്തിന് സംസാരിക്കാൻ സാധിക്കും. ഒരു 50 പേർക്ക് വീട് വെച്ച് കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി മറ്റൊരു മുഖ്യമന്ത്രിയെ വിളിക്കണം. വേണ്ടി വന്നാൽ വിളിക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് വിളിക്കണം കേരളത്തിന് വേണ്ടി, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി. എല്ലാവരും സഹായിക്കാൻ തയ്യാറാകും. ആദ്യമുണ്ടായിട്ടുള്ള ആ പ്രളയ സമയത്ത് നമ്മൾ കണ്ടതാണ്, ഓരോരോ മുഖ്യമന്ത്രിമാർ അവർ നേരിട്ട് അവരുടെ ഒരു ടീം അംഗങ്ങളെ കേരളത്തിലേക്ക് പറഞ്ഞയക്കുകയും അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായി ചേർന്ന് നിന്നുകൊണ്ട് നടത്തിയ പ്രവർത്തനം നമ്മളെല്ലാവരും കണ്ടതാണ്. അന്നാണ് ത്രിപുരയിൽ നിന്ന് ബിപ്ലവ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനം നമ്മൾ കണ്ടത്, മഹാരാഷ്ട്ര വിവിധ സ്ഥലങ്ങളിൽ നിന്ന്. അതൊന്നും ഇപ്പൊ വിശദീകരിക്കേണ്ട കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു വിട്ടുവീഴ്ച മനോഭാവവും കാണിക്കാതെ മുഴുവൻ മനുഷ്യരെയും അവരോട് സ്വന്തം കുടുംബത്തോടുള്ള അതേ സ്നേഹമില്ലെങ്കിൽ പോലും അതിലൊരു ആയിരത്തിൽ ഒരംശമെങ്കിലും ഇവിടെ എല്ലാം നഷ്ടപ്പെട്ടവരോട് മുഖ്യമന്ത്രി ഇനിയെങ്കിലും കാണിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് ഞാൻ ഈ നിമിഷവും നിൽക്കുന്നത്. കേന്ദ്രം എല്ലാ കൈത്താങ്ങും നൽകിക്കൊണ്ട് കേരളത്തോടൊപ്പം ഉണ്ടാകും എന്നുള്ളതിൽ നമുക്കുറപ്പുണ്ട്.